ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി ചിന്തനത്തോടുകൂടി മിഥുനമാസത്തിൻ്റെ വളരെയധികം പരിപൂർണമായിട്ടുള്ള ദിനഭാവം അങ്ങട് മുന്നോട്ട് നീങ്ങുമ്പോൾ തുടർന്നുള്ളത് കർക്കിടക മാസമാണ്. അന്നേരം കർക്കിടക മാസത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ രാമായണ മാസമെന്നാണ്. രാമായണ മാസമെന്ന് മാത്രമല്ല അറിയപ്പെടുന്നത്, പിന്നെയോ പിതൃമാസം എന്നാണ്. പിന്നെ നമ്മൾ അറിവ് ഷെയർ ചെയ്യുന്നതും പിതൃമാസത്തെക്കുറിച്ചാണ്, രാമായണ മാസത്തെക്കുറിച്ച്. നാളെ മുതൽ തുടങ്ങണ രാമ മന്ത്രമുഖരിതമായ ദിനങ്ങൾ മനസ്സിനാനന്ദവും ശരീരത്തിനാരോഗ്യവും ആത്മാവിന് തേജസ്സും ലഭ്യമാകുന്ന മാസമാണ്. നിത്യം രാമായണം പാരായണം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, ശ്രീരാമ അഷ്ടോത്തരശതം പാരായണം ചെയ്യുക തുടങ്ങി ഒട്ടനവധി മന്ത്ര ജപസാധനകൾക്ക് ശ്രദ്ധേയമായിട്ടുള്ള ദിനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് തിളങ്ങി അങ്ങോട്ട് വരണത്. ഈ മുപ്പത്തിയൊന്ന് ദിന കാലയളവുകൾ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, ജീവിതത്തിൽ എന്തെല്ലാം യാതനകൾ, വേദനകൾ, ദാരിദ്ര്യങ്ങൾ, കഠബാധ്യതകൾ ഇവയെല്ലാം ഇല്ലാതെയാക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പിതൃമാസമാകയാലാണ്. അച്ഛനും അമ്മയും സന്തോഷമായാൽ മക്കള് ഒട്ടനവധി ഉയരങ്ങളിലെത്തുവാൻ സാധിക്കുമെന്നാണ്. ശ്രീമദ് ഭാഗവതം മുതൽ പതിനെട്ട് ശാസ്ത്രങ്ങളും താതമാതാക്കളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്.
അച്ഛനും അമ്മയുമുള്ള കാലമെന്ന് പറയുന്നത് പരിപൂർണമായിട്ടുള്ള സന്തോഷങ്ങളുടെ ദിനങ്ങളാണെന്നാണ്. അച്ഛനും അമ്മയും ഇല്ലാതാകുമ്പോഴാണ് ഈശ്വരൻ അവിടെ ഇല്ലാതാകണത്. അല്ല, ആ ഈശ്വരഭാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എന്താ, മുൻ മറഞ്ഞു പോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അവർക്ക് മുന്നൊരു തലമുറയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ സംതൃപ്തിയാണ് നമ്മുടെ ജീവിതത്തെ വളരെയധികം ശ്രദ്ധയോടുകൂടി പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ഡിഗ്രി അളവിൽ ഗുരുത്വാകർഷണ ഭാവത്തോടുകൂടി അങ്ങട് നീങ്ങുവാൻ പ്രേരണ നൽകണ ചൈതന്യം. അത് നല്ലതുപോലെ എന്തനുഷ്ഠിക്കണം? പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്നാ. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ശരീര തേജസ്സിനെ കൂട്ടുവാൻ. ബയോളജി പരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പനുണ്ടായിരുന്ന അതേ ജീനാണ് കൊച്ചുമകനും വന്നിരിക്കുന്നത് എന്ന് പറയാം. അങ്ങനെ ആ അപ്പൂപ്പൻ്റെ പ്രഭാവം തന്നെയാ കൊച്ചുമകനും വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടി അങ്ങട് പിതൃകർമ്മം അനുഷ്ഠിക്കുവാൻ. അന്നേരം ഒന്നു മുതലുള്ള ദിനഭാവങ്ങളിൽ അനുഷ്ഠിക്കേണ്ടുന്ന ഒരു മന്ത്രമാണ് പറഞ്ഞുതരാൻ പോകണത്. നാളെ മുതൽ അങ്ങട് അനുഷ്ഠിക്കുക. എല്ലാ ദിനങ്ങളിലും പിതൃശുദ്ധിദായകമായ ഒരു മഹാമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ, അനാധിനിധാനന്ദ ശംഖുചക്രഗദാധര അക്ഷയാ പുണ്ഡരീകാക്ഷാ പ്രേതമുക്തി പ്രഭോം ഭവ, ഓം നാരായണായ സ്വാഹ. ഇത്ര അങ്ങട് നിത്യം അങ്ങട് ജപിക്കുക. പിതൃപ്രീതികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഉയർന്ന് പ്രയാണം ചെയ്യുവാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ആ യാത്രയിൽ വളരെയധികം ദുരന്തങ്ങളായിരിക്കും നമ്മളെ നേരിടുക. അതിൻ്റെ ശാസ്ത്രീയത എന്ന് പറയുന്നത് മാതാഞ്ചാ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര പിതാഹമസ്യ ജഗതാ മാതാ താത പിതാമഹ. ശ്രീമദ് ഭാഗവതം പറയണോ, താതമാതാക്കളെ ഓർത്ത് കണ്ടിടുകിൽ താതനാകുന്നതും ഈശ്വരനലയോ. മാതാവ് എന്നത് ഈശ്വരിയാണ് എന്നുള്ളത് സംശയമില്ല. അച്ഛനും അമ്മയും എന്നുള്ളത് ഈശ്വരനും ഈശ്വരിയാണ്. അല്ല, ഈശ്വരന് ഈശ്വരിക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ മക്കൾക്ക് ഗതി പിടിക്കുകയില്ല. അവരിനി ഏതൊക്കെ തീർത്ഥസ്നാനങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഗുരുവായൂരടക്കമുള്ള പുണ്യക്ഷേത്രങ്ങൾ സഞ്ചരിച്ചെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അവർക്ക് മോക്ഷം എന്ന് പറയണത് ലഭ്യമാകണമെങ്കിൽ അമ്മയും അച്ഛനും സന്തോഷഭാവത്തിലായിരിക്കണം, പൂരിതമായ ഭാവത്തിലായിരിക്കണം. അതേപോലെ മുൻ തലമുറയും, ആ മുൻ തലമുറ സന്തോഷപൂരിതമാകണ അവസ്ഥയാണ് മുക്തി എന്ന് പറയണത്. ആ മുക്തിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, കൃത്യമായിട്ടുള്ള ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കണം, ബലിയിടണം, അതുപോലെ തന്നെ തിലഹവനം കഴിക്കണം, ശുദ്ധികരമായിട്ടുള്ള കർമ്മനിധാനങ്ങൾ അനുഷ്ഠിക്കണം. ഇങ്ങനെ ചെയ്താൽ അവർ തൃപ്തരാകും, ഭഗവാനിൽ മുക്തിയെ അല്ലെ മോക്ഷത്തെ പ്രാപിക്കും. ആയതുവഴി നമ്മുടെ ജീവിതത്തിന് ഒട്ടേറെ ഗുണങ്ങളെ ലഭ്യമാകുകയും ചെയ്യും. ഈ മുപ്പത്തിയൊന്ന് ദിനഭാവങ്ങളിൽ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ജപിച്ചു കഴിഞ്ഞാൽ അത്രയധികം ചൈതന്യം കൂടി നമ്മുടെ ഗ്രഹത്തിൽ വന്നു ചേരുമെന്നാണ്. എല്ലാവരും ചെല്ലണമെന്നല്ല പറയണത്. ഭവനത്തിലെ ഒരാൾ ചെയ്താൽ മതിയാകും വ്രത നിഷ്ഠയോടുകൂടി. വ്രതനിഷ്ഠ എന്ന് പറയുമ്പോൾ കർക്കിടക മാസം എന്ന് പറയുന്ന മത്സ്യമാംസാദികളെല്ലാം പരിപൂർണമായിട്ട് പരിത്യജിക്കണം എന്നാണ്. കുറച്ച് നാളുകൾ ഭഗവാന് വേണ്ടിയിട്ട് ആത്മസമർപ്പണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ആരോഗ്യപരമായിട്ടുള്ള തേജസ്സോടുകൂടി നല്ല ധന ധാന്യഭാവങ്ങളിൽ നമുക്ക് ഉയരുവാൻ സാധിക്കും.
ആയതിലേക്ക്. ഇനി മറ്റൊരു കാര്യം പറയുവാൻ എന്നുള്ളത്, ചിലർ കണ്ടുവരുന്ന സാമ്പ്രദായിക രീതിയാണ്. അച്ഛനെ കൊണ്ട് ഇരുത്തിയിരിക്കണത് എവിടെയാ, അല്ലെങ്കിൽ അസ്ഥി ഒഴുകിയിരിക്കുന്നത് എവിടെയാ? വർക്കലയോ അല്ലെങ്കിൽ അതേപോലെയുള്ള ദൂരദേശങ്ങളിലാണ്. പക്ഷെ ആണ്ടുബലി വരുമ്പം അല്ലെങ്കിൽ ശ്രാദ്ധം നടത്തണ തൊട്ടടുക്കലുള്ള ക്ഷേത്രങ്ങളിലേക്കായി മാറിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, വളരെയധികം വിഡ്ഢിത്തമാണ് കാണിക്കണത്. അതുകൊണ്ട് ഒരു ശുഭവും ഉളവാകുകയില്ല. എവിടെയാണോ അസ്ഥി ഒഴുകിയിരിക്കണത് അവിടെ തന്നെ പിതൃബലിയും അതേപോലെ തിലഹനം അനുഷ്ഠിക്കുക. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാമ്പ്രദായികമായിട്ടുള്ള ഒരു രീതി ഇപ്പോൾ നടന്നു വരണുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളുടെ ഉയർച്ചയ്ക്കും അതിനും മേൽ മുന്നോട്ട് പോകുന്നതിനുള്ള കാര്യകർമ്മങ്ങൾക്കും വേണ്ടിയിട്ട് കർക്കിടക വാവ് ബലിതർപ്പണ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുക. ഇവിടേക്ക് നമ്മൾ പോയി ശ്രാദ്ധങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന എല്ലാ ശുദ്ധവൃത്തിയോടുകൂടി വല്ല ഫലമുണ്ടോ? വല്ല ഫലം കിട്ടുമോ? ഇല്ല, കിട്ടുകയില്ല. കിട്ടാത്തതിൻ്റെ കാരണം എന്താ? നമ്മളുടെ കുടുംബം മൊത്തം എവിടെയാ അസ്ഥി ഒഴുകിയിരിക്കണത്? തിരുവല്ലം അല്ലെങ്കിൽ വർക്കല അല്ലേ അതേപോലെയുള്ള പുണ്യസങ്കേതങ്ങളില്ല. അന്നേരം അവിടെ പോകണം, അവിടെ പോയി വേണം ശ്രാദ്ധം അനുഷ്ഠിക്കുവാൻ. നമ്മളാ ദേശത്തെത്തിയാൽ മതി. ഇനി യഥേഷ്ട ആളുകളുണ്ട്, മന്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ജപിച്ചിട്ടില്ല തിരുമേനി എന്ന് നോക്കണ്ട. നമ്മൾ കാര്യങ്ങൾ നടത്തിപ്പോരുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ചെയ്യണമെന്നാ. പിന്നെ മാസത്തിലുള്ള തിലഹനം നമ്മുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുക, അതാണ് അതിൻ്റെ തക്കതായിട്ടുള്ള ധർമ്മം എന്നാ. ഇത് നമ്മളങ്ങനെയല്ല അനുഷ്ഠിക്കണത്. അന്നേരം ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ്. ശരിയായ രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊട്ടേറെ ബുദ്ധിമുട്ടുകളായിരിക്കും അനുഭവവേദ്യമാകുന്നത്. ഇനി മറ്റൊരു കാര്യത്തിലേക്കാണ് കടക്കണത്. ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഇനി സഹസ്രനാമം നമുക്ക് ചെല്ലുവാൻ സാധിക്കാത്തവർക്ക് ശ്രീരാമ മന്ത്രമായാലും മതി. ശ്രീരാമ മന്ത്രം ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രാമ രാമ എന്ന് രണ്ട് സമയത്ത് ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം. രണ്ട് രാമ എന്ന് പറയുന്നുണ്ട്. എന്തിനാ ഈ രണ്ട് രാമ എന്ന് പറയണത്? ഇവിടെ സംഖ്യ എന്ന് പറയണത് പത്ത് ഇൻറ്റു പത്ത് നൂറ്, നൂറ് ഇൻറ്റു പത്ത് ആയിരം. സംഗതി മനസ്സിലായോ? നാമമന്ത്രത്തിൻ്റെ ആ സംഖ്യയാണ് പത്ത് എന്നുള്ളത്. അല്ല, ഒരു രാമം നാമം പറയുമ്പോൾ പത്ത് മന്ത്രമാകുക. അല്ല, പത്ത് ഇൻറ്റു പത്ത് നൂറാകണം, നൂറ് ഇൻറ്റു പത്ത് ആയിരമാകണം. അന്നേരം രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ, രാമനാമ വരാനനെ. ഒരായിരം സഹസ്രനാമങ്ങളായി ഭഗവാന്റെ ആയിരം നാമമന്ത്രങ്ങൾ ചെല്ലുന്നതിന് തുല്യമായി ഓം ശ്രീരാമചന്ദ്രായ വേദസീ നമ എന്ന് ചൊല്ലുക വഴി. അല്ലെങ്കിൽ രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, സന്ധ്യാനാമം അങ്ങോട്ട് ചൊല്ലുക. കൃത്യമായി എല്ലാ ദിവസവും ഈ മുപ്പത്തിയൊന്ന് ദിനഭാവങ്ങളിലും സന്ധ്യാനാമം കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. സർവ പാപങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ തിരികെ പിടിക്കുവാൻ സാധിക്കും. അത് തന്നെയല്ല, പിതൃക്കളുടെ ദോഷങ്ങളില്ലാതെയാകും. അതുപോലൊരു ഉത്തമമായ മഹാമന്ത്രം വേറെ ഒന്നുമില്ല. മഹാവിഷ്ണുവുണ്ട്, മഹാദേവനുമുണ്ട്, എല്ലാത്തിൻ്റെയും പരമമായ പൊരുളാണ് ശ്രീരാമമന്ത്രം. അതുകൊണ്ടാണ് ഉത്തമ പുരുഷനായിട്ട് ശ്രീരാമചന്ദ്രനെ ശാസ്ത്രം വിലയിരുത്തുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ശാസ്ത്രഗതികളെക്കുറിച്ച്. അതിനെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഒട്ടേറെ വീഡിയോ ലെങ്ത് കൂടും. അല്ലെ, ഇത് കൃത്യമായിട്ടങ്ങോട്ട് അനുഷ്ഠിക്കുക. അല്ലെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക നാളത്തെക്കുറിച്ച്. അല്ലെ, നാളെ മുതൽ നിങ്ങൾ അനാദി നിധാനന്ദ ശങ്കിചക്രഗതാധരാക്ഷ്യാ പുണ്ടരീകാക്ഷാവ്രതമുക്തി പ്രഭോം ഭവ. ഓം സർവപിതൃഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നാരായണായ സ്വാഹ.
ഇത്രയും മന്ത്രങ്ങൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. പിന്നെ സന്ധ്യാനാമം അങ്ങോട്ട് ചെല്ലുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, രാമായണം അങ്ങോട്ട് പാരായണം ചെയ്യുക. ഇനി ഇതൊന്നും വേണ്ട, രാമായണം പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ട. ഏഴ് ഖണ്ഡങ്ങളിലായി ധന്യമായിരിക്കണ ആ മഹാകാവ്യത്തെ ഓരോ ദിനം അങ്ങോട്ട് പാനം ചെയ്താൽ അല്ലെങ്കിൽ പാരായണം ചെയ്താൽ സർവദോഷങ്ങളിൽ നിന്ന് മുക്തിയെ പ്രാപിക്കുമെന്നുള്ളതാണ്. അരം അത് ചെല്ലുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമെന്നേ വിശേഷിപ്പിക്കാനുള്ളൂ. അന്നേരം ഇതൊന്ന് പറഞ്ഞു തരിക എന്നുള്ള ഒരു ധാരണയായിട്ടാണ് ഈ വീഡിയോ ഏവരിലേക്കും ഷെയർ ചെയ്തിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു മാസത്തിൻ്റെ ധന്യതയെ വരവേൽക്കുവാൻ ശ്രീരാമചന്ദ്രൻ്റെ മഹാവിഷ്ണു ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും മുപ്പത്തിമുക്കോടി ദേവതകളും ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു, സമസ്തലോകാം സർവം സമൃദ്ധീം ഭവന്തു.